ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൂരജാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഫേസ്ബുക്ക് പേജ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അത് തിരിച്ചു കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വളരെ മോശമായിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നു. ദയവ് ചെയ്ത് എന്താ പറയുക, അവർക്ക് എന്നോട് കുറച്ച് സ്നേഹം തോന്നിക്കാണും. അവർ കുറച്ച് ആനിമൽസിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം എൻ്റെ Sooraj Sun official Facebook page തിരിച്ച് കിട്ടിയിരിക്കുന്നു. അതിനുവേണ്ടി കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അതുപോലുള്ള ഇമെയിലിലോ മെയിൽ ഐഡിയിലോ ഒരു നോട്ടിഫിക്കേഷൻ വരും, നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ കോപ്പി റൈറ്റിംഗ് ഇഷ്യൂസ് ഉണ്ട്, ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ കൊടുത്താൽ നിങ്ങളുടെ അക്കൗണ്ട് അതുപോലെയൊക്കെയാണ് ഹാക്കാവുന്നത്. എനിക്കും അങ്ങനെ സംഭവിച്ചത്. കാരണം ഞാൻ വീഡിയോസൊക്കെ പിന്നെ ഇൻസ്റ്റാഗ്രാമിനെടുത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏത് വീഡിയോസിനാണ് കോപ്പിറൈറ്റ് ഉണ്ടാവുക എന്നറിയാൻ വേണ്ടി അത് ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്തു, എൻ്റെ പേജ് എൻ്റെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അതുകൊണ്ട് നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ നമുക്കൊരു സാധാരണ ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പൈസ ചിലവൊന്നുമില്ല. പക്ഷേ ഒരു ഹാക്കായ പേജ് കയ്യിലേക്ക് തിരിച്ചു കിട്ടാൻ ചിലപ്പോൾ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം എന്നാൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂടെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത സുഹൃത്തുക്കളുള്ള ആ പേജ് തിരിച്ചു വേണ്ടിയിട്ട് അതിന് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു, എന്നാലും തിരിച്ചു കിട്ടി. അതുകൊണ്ട് ഒരുപാട് സന്തോഷം. ബൈ.